ഇന്ന് കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഇംഗ്ലീഷ് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു വാർത്തയുണ്ട്. ഞാനത് ഹിന്ദു പത്രത്തിലാണ് വായിച്ചത്. Human trafficking case two nuns acquitted എന്നാണുള്ളതാണ് വാർത്ത. അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ജാർഖണ്ഡിൽ നിന്നുള്ള മൂന്ന് ട്രൈബൽ പെൺകുട്ടികളെ ആലപ്പുഴയിലേക്ക് കൊണ്ടുപോകുന്ന, ധൻബാദ് ആലപ്പി എക്സ്പ്രസിൽ കൊണ്ടുപോകുകയായിരുന്ന രണ്ട് കന്യാസ്ത്രീകളെ തൃശ്ശൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയും അവർക്കെതിരെ I P C three seventy പ്രകാരം ഹ്യൂമൻ ട്രാഫിക്കിന് കേസെടുക്കുകയും ചെയ്തിരുന്നു. അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. pinarayi vijayan കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായിരിക്കുന്ന ഘട്ടത്തിലാണ് സമാനമായിട്ടുള്ള സാഹചര്യത്തിൽ ജാർഖണ്ഡിൽ നിന്നുള്ള മൂന്ന് ട്രൈബൽ പെൺകുട്ടികളുമായിട്ട് തീവണ്ടിയിൽ യാത്ര ചെയ്യുന്ന രണ്ട് മലയാളികളായിട്ടുള്ള കന്യാസ്ത്രീകൾക്കെതിരെ ഹ്യൂമൻ ട്രാഫിക്കിങ്ങിന് കേരളത്തിൽ കേസെടുത്തിട്ടുണ്ട്. ആ കേസിൽ ഇന്നിപ്പോ ദാ കഴിഞ്ഞ ദിവസം അഡീഷണൽ സെഷൻസ് കോടതി തൃശ്ശൂർ ഈ കേസിൽ ഇവർ കുറ്റവിമുക്തരായി പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇവർ കുറ്റവാളികളല്ല, നിരപരാധികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ അക്വിറ്റ് ചെയ്തിരിക്കുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കേരളത്തിലെ പോലീസ് ഇങ്ങനെ ഒരു കേസെടുത്ത സാഹചര്യത്തിൽ കേരളത്തിൽ നമ്മൾ ഈ നിലയിലുള്ള പ്രതിഷേധങ്ങൾ കണ്ടിട്ടില്ല. ഭരണഘടന അപകടത്തിലായി, വിശ്വാസ സ്വാതന്ത്ര്യത്തിനെതിരെയുള്ള കടന്നുകയറ്റമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എ റഹീമോ അല്ലെങ്കിൽ വൃന്ദാ കാരാട്ടോ ഒന്നും കേരളത്തിൽ വന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ സഭയുടെ നേതൃത്വത്തിൽ പോലും അങ്ങനെ ഒരു പ്രതിഷേധം ഉണ്ടായതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാലിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടെങ്കിൽ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ബീഹാറിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള നാനൂറ്റി അറുപത് കുട്ടികളെ, അതായത് പാലക്കാട് ജംഗ്ഷൻ സ്റ്റേഷനിൽ വെച്ച് മുക്കം എന്ന് പറയുന്ന സ്ഥലത്തുള്ളൊരു യത്തീംഖാനയിലേക്ക് കൊണ്ടുവരികയായിരുന്ന നാനൂറ്റി അറുപത് കുട്ടികളെ അവിടെ വെച്ച് റെയിൽവേ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ഇവരുടെ കൂടെ വന്നിരുന്ന എട്ട് പേരെ ഹ്യൂമൻ ട്രാഫിക്കിംഗ് കേസിലെടുത്ത് അകത്താക്കുകയും രണ്ടായിരത്തി പത്തൊൻപത് വരെ ഈ കേസിന്റെ വിചാരണ നടക്കുകയും അതിനുശേഷം ഈ പ്രതികളെ മുഴുവൻ കുറ്റവിമുക്തരാക്കുകയും ഇവരൊന്നും കുറ്റക്കാരല്ല, നിരപരാധികളാണ് എന്ന് പറഞ്ഞ് വിടുകയും ചെയ്തിരുന്നു. അത് കോഴിക്കോടുള്ള മുക്കത്തുള്ളൊരു യത്തീംഖാനയിലേക്ക് ബീഹാറിൽ നിന്നുള്ള അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള കുട്ടികളെ കൊണ്ടുവരുന്നത് മനുഷ്യക്കടത്താണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് ഉമ്മൻചാണ്ടിയുടെ സർക്കാർ രമേശ് ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്ന സമയത്ത് കേസെടുത്തിട്ടുള്ളത്. അന്നും നമ്മൾ ഈ നിലയിലുള്ള പ്രതിഷേധങ്ങളോ ഭരണഘടനയ്ക്കെതിരെയുള്ള വെല്ലുവിളിയാണ് എന്നുള്ള നിലയിലുള്ള ആക്രോശങ്ങളോ നമ്മൾ കേട്ടിട്ടില്ല. അത് നിയമത്തിന്റെ ഒരു പ്രക്രിയയായിട്ടാണ് അന്നൊക്കെ നമ്മൾ മനസ്സിലാക്കിയത്.
ശരി,
എന്നാൽ ബി ജെ പി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിലൊരു കേസിൽ ഒരു സംഭവം നടക്കുന്ന സമയത്ത് ഇത് ബി ജെ പിയുടെ എന്തോ പ്രത്യേക താല്പര്യം കൊണ്ടാണ് എന്ന് പറയുന്നത് അടിസ്ഥാനപരമായി ശരിയല്ല. ഈ കേസിലെ വസ്തുതകൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, അവിടെ പ്രോസിക്യൂഷന്റെ കേസിലുള്ള സാഹചര്യം അവിടെ സ്വാഭാവികമായിട്ട് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അതല്ലാതെ ദുരുദ്ദേശപരമായി കന്യാസ്ത്രീകളെ കേസിൽ കൊടുക്കണമെന്നുള്ള ആഗ്രഹത്തെ തുടർന്നിട്ട് ഒരു സംഭവം കെട്ടിപ്പടുക്കുകയല്ല ചെയ്തത്. നോക്കൂ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് മുതൽ മതപരിവർത്തന നിരോധന നിയമം നിലവിലുള്ള ഒരു സംസ്ഥാനമാണ് ഛത്തീസ്ഗഡ്. ആ നിയമം കൊണ്ടുവന്നത് ബി ജെ പി സർക്കാരല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ ബി ജെ പി ഉണ്ടായിട്ട് പോലുമില്ല. അന്ന് അവിടുത്തെ കോൺഗ്രസിന്റെ സർക്കാർ, പിന്നീട് വന്നിട്ടുള്ള ലോക്ദളിന്റെ സർക്കാരാണ് ഈ പറയുന്ന മതപരിവർത്തന നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിലെ, അന്ന് ഛത്തീസ്ഗഡ് പോലും ഇല്ല, രണ്ടായിരത്തിലാണ് ഛത്തീസ്ഗഡ് ഉണ്ടാവുന്നത്.
എന്നോട് ക്ഷമിക്കണം, അങ്ങ് പറയുന്ന ചരിത്രത്തെ എനിക്ക് ബഹുമാനമുണ്ട്, എനിക്കത് കേൾക്കാൻ താല്പര്യവുമുണ്ട്. പക്ഷേ ഇത് മൂന്നാമത്തെ ദിവസമാണ് കേരളത്തിലെ വിവിധ മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്.
മധ്യപ്രദേശ് എന്ന് പറയുന്ന സംസ്ഥാനം.
അതിന്റെ ഏറ്റവും ചരിത്രപരമായ കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങ് എന്നോട് പറഞ്ഞത് ബി ജെ പി ഉറപ്പ് നൽകിയത് ലീഗലായ സഹായം നൽകും എന്നാണ് എന്നാണ്. അങ്ങയുടെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ അദ്ദേഹത്തിന്റെ പേജിൽ ബി ജെ പി കേരളം പുറത്തിറക്കിയ കാർഡ് ഏതെങ്കിലും മാധ്യമങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കിയ കാർഡല്ല.
B J P Keralam പുറത്തിറക്കിയ കാർഡിൽ പറയുന്നത് മതപരിവർത്തനവും മനുഷ്യക്കടത്തുമായി ബന്ധമില്ല എന്ന് ബി ജെ പി സംസ്ഥാന നേതൃത്വം ഛത്തീസ്ഗഡ് സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്.
വളരെ
ഇത് നിങ്ങളുടെ ധാരണയാണോ? ഇത് നിങ്ങളുടെ നിങ്ങൾ തന്നെ പറയുന്ന മുൻധാരണയാണോ? അങ്ങനെയാണെങ്കിൽ അങ്ങ് പറഞ്ഞ ഡ്യൂ ലീഗൽ പ്രോസസ്സിൽ എന്താണ് ഇതിന്റെ റോൾ?
വളരെ കൃത്യമായിട്ട് ഈ കാര്യത്തിൽ ബി ജെ പിയുടെ നിലപാട് ഞാൻ വിശദീകരിക്കാം. ആ നിലപാട് വിശദീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ ഞാൻ ചർച്ചയിൽ വന്നിട്ടുള്ളത്. അതല്ലാതെ നിങ്ങൾക്ക് ആ കാർഡ് മതിയായിരുന്നെങ്കിൽ പിന്നെ നിങ്ങളൊരു ബി ജെ പി പ്രതിനിധിനെ വിളിക്കേണ്ട ആവശ്യമില്ല. ഞാനിവിടെ ബി ജെ പിയുടെ നിലപാട് വിശദീകരിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അത് പറയാനുള്ള സമയം എനിക്ക് തരൂ. ഇവിടെയുള്ള സാഹചര്യം എന്താണ്? ഇവിടെ ലഭ്യമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഛത്തീസ്ഗഡിലെ പോലീസ് ഒരു കേസ് എടുത്തിട്ടുണ്ട്. ആ കേസെടുക്കാൻ തക്കതായിട്ടുള്ള സാഹചര്യം അവിടെ ഉണ്ടായിരുന്നു. രണ്ട് വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്നിട്ടുള്ള രണ്ട് കന്യാസ്ത്രീകൾ ഈ പറയുന്ന പർട്ടിക്കുലർലി വൾണറബിൾ ട്രൈബൽ ഗ്രൂപ്പ് എന്നിരുന്ന പി വി ടി ജി ഗ്രൂപ്പിൽ പെട്ടിട്ടുള്ള, അതും നക്സൽ എഫക്റ്റഡ് മേഖലയായിട്ടുള്ള അംബുജ്മാഡ് എന്ന് പറയുന്ന നാരായൺപൂർ ജില്ലയിലുള്ള മൂന്ന് ട്രൈബൽ പെൺകുട്ടികളെ അവരുടെ സമ്മതത്തിന് വിരുദ്ധമായിട്ട് ആഗ്രയിലേക്ക് കൊണ്ടുപോവുകയാണ് എന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ കേസെടുത്തിട്ടുള്ളത്. എന്നാൽ ആ കേസ് എടുത്തതിന് ശേഷമാണ് ക്രിസ്ത്യൻ സഭകളുടെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധവും പ്രക്ഷോഭവും ഉണ്ടാവുന്നത്. സ്വാഭാവികമായി സഭാ പ്രതിനിധികൾ ബി ജെ പിയുടെ നേതൃത്വവുമായി ബന്ധപ്പെടുന്നു. ഈ കാര്യത്തിലൊരു തെറ്റിദ്ധാരണയാണ് സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ ഒരു മതപരിവർത്തനത്തിനുള്ള ശ്രമം ഞങ്ങൾ നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട യാതൊരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. അവിടുത്തെ ഛത്തീസ്ഗഡിലെ പോലീസ് അതിൽ തെറ്റിദ്ധാരണയുടെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തിട്ടുള്ളത് എന്ന് അറിയിക്കുന്നു. സ്വാഭാവികമായിട്ട് കേരളത്തിലെ ബി ജെ പി സർക്കാരിന് കേരളത്തിലെ സഭകളുമായിട്ടുള്ള നല്ല ബന്ധം മുൻനിർത്തിക്കൊണ്ട് ആ കാര്യത്തിൽ സഭയുടെ ആശങ്കയും സഭയുടെ ഈ കാര്യത്തിലുള്ള പ്രതിഷേധവും ഛത്തീസ്ഗഡിലെ ബി ജെ പിയുടെ ഗവൺമെന്റിനെ അറിയിക്കാനുള്ള ന്യായമായിട്ടുള്ള ഇടപെടലുകൾ ഞങ്ങൾ നടത്തുമെന്ന് പറഞ്ഞു. അതുമായി ബന്ധപ്പെട്ട് ബി ജെ പി അവിടുത്തെ ലീഗൽ പ്രോസസ്സിനെ ഏതെങ്കിലും നിലയിൽ അട്ടിമറിക്കുന്നു, അതായത് അവിടെ യഥാർത്ഥത്തിൽ മതപരിവർത്തനം നടന്നിട്ടുണ്ടെങ്കിലും അവരെ വെറുതെ വിടണമെന്നോ അതല്ലെങ്കിൽ യഥാർത്ഥത്തിൽ നടന്നത് മനുഷ്യക്കടത്താണെങ്കിലും അത് സാരമാക്കേണ്ടതില്ല എന്നുള്ളൊരു നിലപാടൊന്നും ബി ജെ പിക്കില്ല. അവിടെ ഉണ്ടായ കാര്യത്തിൽ എന്താണ് നടന്നതെന്നുള്ള കൃത്യമായ ന്യായമായിട്ടുള്ള അന്വേഷണം വേണം. ആ ന്യായമായിട്ടുള്ള അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കോടതി തീരുമാനിക്കേണ്ട നിരപരാധിയാണോ അപരാധിയാണോ എന്നുള്ള കാര്യം അത് നിയമപ്രക്രിയയിലൂടെയാണ് അപരാധിത്വവും നിരപരാധിത്വവും തെളിയിക്കപ്പെടേണ്ടത്. ആ കാര്യത്തിൽ ന്യായമായിട്ടുള്ള അന്വേഷണം വേണോ എന്നുള്ള ആവശ്യം മാത്രമേ ബി ജെ പി മുന്നോട്ട് വെക്കുന്നുള്ളൂ എന്നുള്ളതാണ് എന്റെ പക്ഷം.
ശരി,
അങ്ങ് ഈ പറഞ്ഞ വിഷയത്തെ പറ്റി ഞാൻ ബോധവാനല്ല. ഞാൻ അവിടെ എങ്ങനെയും കണ്ടില്ല. ആർ എസ് എസിന്റെയോ വിശ്വ ഹിന്ദു പരിഷത്തിന്റെയോ ആരെങ്കിലും സംസ്ഥാന ബി ജെ പി അധ്യക്ഷനെ വിമർശിക്കുകയോ ഗുണദോഷിക്കുകയോ ഛത്തീസ്ഗഡ് സർക്കാരിനെ പ്രശംസിച്ചുകൊണ്ട് പറയുകയോ ചെയ്യുന്ന ഫേസ്ബുക്ക് പോസ്റ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ബൈറ്റുകളോ ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ആ കാര്യത്തെ പറ്റി അഭിപ്രായം പറയാൻ എനിക്ക് സാധിക്കില്ല.
ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തിയാ മതിയോ?
എന്നാലും ഈ ചർച്ചയിൽ ഇതുവരെ പറഞ്ഞ ചില കാര്യങ്ങൾക്ക് മറുപടി പറയണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ശ്രീ ശരി, ആയിക്കോട്ടെ, ഇനി അതുകൂടി കുറയ്ക്കണ്ട, ആയിക്കോളൂ,
അല്ല, ഈ ആർ എസ് എസിന്റെ മുതിർന്ന പ്രചാരകൻ കൂടിയാണ് ദക്ഷിണ പ്രാന്ത കാര്യ കാര്യകാരി സദസ്യൻ കെ ഗോവിന്ദൻകുട്ടി.
ശ്രദ്ധയിൽപ്പെടുത്തോ.
രാജീവ് ചന്ദ്രശേഖരന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെയാണ് കമന്റ് നൽകിയിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ, അവിടെ നിയമവും നീതിയും നടപ്പിലാക്കാൻ സർക്കാരുണ്ട്. അവിടുത്തെ സർക്കാർ നിയമാനുസൃതം പ്രവർത്തിക്കില്ലെന്നാണോ കേരളത്തിലെ പാർട്ടി കരുതുന്നത്? കേരളത്തിലെ ഭരണത്തിനെതിരെയും വിലക്കയറ്റത്തിനെതിരെയും പ്രതിപക്ഷ ഒത്തുകളിക്കെതിരെയും പ്രതികരിച്ച് ജനവിശ്വാസം നേടൂ എന്നായിരുന്നു അങ്ങ് പറഞ്ഞ ഉപദേശം.
ഈ പറഞ്ഞ ആള് ഈ പറഞ്ഞ ആള് തന്നെയാണോ എന്നുള്ള കാര്യം നിങ്ങളെ ഉറപ്പുവരുത്തിയിട്ടുണ്ടോ? ഇത് ഒരാളുടെ ഫേസ്ബുക്ക് I ഡിയിൽ നിന്നിട്ടുള്ള പോസ്റ്റാണ്, ആ കമന്റാണ്. ഇത് ഈ പറഞ്ഞ ആള് തന്നെയാണ്, ചുമതലപ്പെട്ട ആളാണെന്ന് നിങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷമാണോ ചോദിക്കുന്നത്?
അല്ല, അങ്ങ അങ്ങനെയാണ് പറഞ്ഞു കേട്ടത്. അല്ല എങ്കിൽ അങ്ങ് പറഞ്ഞോളൂ ഉത്തരവാദിത്തത്തോടെ. ഇപ്പൊ ആർ എസ് എസിന്റെ പരിവാർ നേതാക്കളേതാ എനിക്ക് ഈ പറയുന്ന പേര് മുഴുവനായിട്ട് കൃത്യമായി ഞാൻ പറയുമ്പോൾ ഉള്ള തെറ്റ് അങ്ങേക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, എനിക്ക് അത്രമേ അറിയുള്ളൂ ഈ പറയുന്ന സംഘടനാ സംവിധാനത്തെ കുറിച്ച്.
അല്ല, ഞാനത് കണ്ടിട്ടില്ലല്ലോ. നിങ്ങളിപ്പോ ഞാൻ
അല്ലെങ്കിൽ അങ്ങ് പറഞ്ഞോളൂ, ഞാൻ എടുക്കാം.
നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പ്രകോപിതയാവുന്നത്? ഞാൻ വളരെ സ്വാഭാവികമായിട്ടൊരു ചോദ്യമാണ് ചോദിച്ചത്. ഞാൻ ഈ ചർച്ചയിൽ വരുമ്പോൾ ഇങ്ങനെ ഒരു കമന്റിനെ പറ്റി ഞാൻ ബോധവാനല്ല. ഞാൻ രാജീവ് ചന്ദ്രശേഖരന്റെ പോസ്റ്റ് താഴ്ത്ത് വന്നിട്ടുള്ള മുഴുവൻ കമന്റുകളും വായിച്ചിട്ടില്ല. അതിൽ നിങ്ങൾ പറയുന്നു അതിൽ ആർ എസ് എസിന്റെ ചുമതലയിൽപ്പെട്ടിട്ടുള്ള ആളുകൾ കമന്റ് ഇട്ടിട്ടുണ്ടെന്ന് പറയുന്നു. ഞാൻ പറയുന്നു ഫേസ്ബുക്കിലെ മുഖമില്ലാത്ത രൂപങ്ങൾ പല പേരുകളിൽ പല കമന്റുകൾ വരാറുണ്ട്. ഇത് ഇന്ന ആള് തന്നെയാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തിയതിന് ശേഷമാണോ ആധികാരികമായിട്ടൊരു ആരോപണം നിങ്ങൾ ഉന്നയിക്കുന്നത് എന്ന് ന്യായമായ ചോദ്യം ഞാൻ ചോദിക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഇത്രയും പ്രകോപിതയാവുന്നത്? നിങ്ങൾ ഈ പറയുന്ന മുഴുവൻ കാര്യങ്ങളും ഞാൻ കേട്ടിരിക്കുകയല്ലേ? ഈ പറഞ്ഞിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടല്ലോ. ഞാൻ ഏതെങ്കിലും ഘട്ടത്തിൽ നിങ്ങളോട് ഇങ്ങനെ പൊട്ടിത്തെറിച്ചിട്ടുണ്ടോ?
അയ്യോ, അല്ലെങ്കിൽ അങ്ങ് പറയൂ എന്ന് പറയുന്നതിൽ പൊട്ടിത്തെറിച്ചത് എവിടെയാണെന്ന് എനിക്കറിയില്ല.
എനിക്കൊരു ഒരു എൻ്റെ ഊഴത്തിൽ എന്നെ സംസാരിക്കാനെങ്കിലും മാന്യമായിട്ട് നിങ്ങൾ അനുവദിക്കുക.
പ്രേക്ഷകർ കൂടി കണ്ടു കാണും. ഞാൻ ചിരിച്ചുകൊണ്ടാണ് അത് പറഞ്ഞത്. ഞാൻ പ്രകോപിതയാകണമെന്ന് അങ്ങേക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തൽക്കാലം നിർവാഹമില്ല ശ്രീ ശങ്കുട്ടി ദാസ്. പിന്നെ ഈ പറയുന്നത് പോലെ അല്ല എങ്കിൽ, അതായത് ആർ എസ് എസുമായി ബന്ധപ്പെട്ടോ ബി ജെ പിയുടെ കാര്യത്തിലോ ആധികാരികമായി അങ്ങേക്ക് എന്നേക്കാൾ അറിവുണ്ടാകുമെന്ന വിശ്വാസത്തിൽ ചോദിച്ചു എന്നേ ഉള്ളൂ.
ശരി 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 ശരി.
തുടർന്നുള്ളൂ.
എന്തായാലും ഇങ്ങനെ ഒരു വിഷയത്തെ പറ്റി ഞാൻ ബോധവാനല്ല, ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടാവേണ്ട ആവശ്യമില്ല. ഇക്കാര്യത്തിൽ ഓരോ പരിവാർ സംഘടനകൾക്കും അവരുടേതായിട്ടുള്ള വ്യത്യസ്ത മേഖലകളുണ്ട്. ആ മേഖലകളിൽ അവരുടേതായിട്ടുള്ള പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ട്. ഇതിലൊന്നും ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപെടാറില്ല. ബജ്രംഗ് ദൾ അല്ലെങ്കിൽ വിശ്വ ഹിന്ദു പരിഷത്ത്, ആദിവാസി കല്യാൺ സഭ ഒക്കെ വ്യത്യസ്ത മേഖലകൾ പ്രവർത്തിക്കുന്ന ഇതാണ്. ഇവരുടെയൊക്കെ നിലപാടിനെ ഞങ്ങൾ ഏറ്റെടുക്കണമെന്നോ ഇവരുടെ എല്ലാ പ്രവർത്തനങ്ങളെ ഞങ്ങൾ പിന്തുണയ്ക്കണമെന്നോ അല്ലെങ്കിൽ ഒരാളുടെ പ്രവർത്തനം തന്നെ മറ്റാളും അതേപോലെ പിന്തുടരണമെന്നോ ഒന്നും അങ്ങനെ.
ശരി,
ശരി, ഇനി എൻ്റെ എൻ്റെ എനിക്ക് നിങ്ങൾ ഊഴം തരുമെങ്കിൽ ഇവിടെ പറഞ്ഞ ചില കാര്യങ്ങൾ തിരുത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. ശ്രീ എസ് കെ സജീഷ് പറഞ്ഞു ഇത് ഭീകരവാദ സ്വഭാവമുള്ളൊരു കേസാക്കി മാറ്റണമെന്നുള്ള താല്പര്യം കൊണ്ട് എൻ ഐ എ കോടതിയിലേക്ക് വിചാരണയ്ക്ക് വിടണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് ഇത് എൻ ഐ എ കോടതിയിലേക്ക് വന്നതെന്ന്. അത് തെറ്റായിട്ടുള്ളൊരു ആരോപണമാണ്. U A P A N I A act രണ്ടായിരത്തി എട്ടിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ഉണ്ടായിട്ടുള്ള അമെൻമെന്റ് പ്രകാരം ഇന്റർസ്റ്റേറ്റ് ഹ്യൂമൻ ട്രാഫിക്കിംഗ് എന്ന് പറയുന്നത് എൻ ഐ എ ആക്ടിലെ ഷെഡ്യൂൾഡ് ഒഫൻസ് ആണ്. അങ്ങനെയുള്ള ഷെഡ്യൂൾഡ് ഒഫൻസുകൾ സ്പെഷ്യൽ ഡെസിഗ്നേറ്റഡ് കോടതികളിലാണ് വിചാരണ നടക്കേണ്ടത് എന്നത് നിയമപരമായിട്ടുള്ള തത്വമാണ്. അങ്ങനെ എൻ ഐ എ ആക്ടിലെ ടു തൗസൻഡ് എയ്റ്റിലെ എൻ ഐ എ ആക്ടിലെ അമെൻമെന്റിന് ശേഷം രണ്ടായിരത്തി പത്തൊൻപതിൽ ഡെസിഗ്നേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഷെഡ്യൂൾഡ് ഒഫൻസുകളിൽ ഒന്നാണ് I P C three seventy. ആ I P C three seventy ആണ് ഇപ്പോൾ ബി എൻ എസിലെ വൺ ഫോർട്ടി ത്രീ ആയി മാറിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ട് ബി എൻ എസിലെ വൺ ഫോർട്ടി ത്രീ എന്ന് പറയുന്ന ഒരു സെക്ഷൻ ഇന്റർസ്റ്റേറ്റ് ട്രാഫിക്കിങ്ങുമായി ബന്ധപ്പെട്ട ഒരു സെക്ഷൻ വരുന്ന സമയത്ത് അത് കേൾക്കാനോ വിചാരണ നടത്താനോ സെഷൻസ് കോടതിക്ക് സാധിക്കില്ല. അത് ഡെസിഗ്നേറ്റഡ് കോടതിയിലേക്ക് തന്നെ വിടേണ്ടി വരും. ഫാദർ സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ മൃദു ഹിന്ദുത്വത്തിന്റെ ഭാഗമായി കോൺഗ്രസ് സർക്കാർ കൊണ്ടുവന്നിട്ടുള്ള ഒരു നിയമമാണ് എന്ന് പറഞ്ഞു. അതിനുശേഷം അതിനെ ജിൻഡോ ജോൺ തിരുത്തി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ തന്നെ റായ്ഗർ സംസ്ഥാനമായിരുന്ന സംസ്ഥാനം, പ്രിൻസ്ലി സ്റ്റേറ്റ് ആയിരുന്ന സമയത്ത് തന്നെ ഉണ്ടാക്കിയിട്ടുള്ള നിയമമാണെന്ന്. അവിടേക്കുള്ള പ്രശ്നം, ഈ നിയമം എന്തുകൊണ്ട് ഉണ്ടായി, ഇത് ആരുണ്ടാക്കി, അല്ലെങ്കിൽ അവരുടെ താല്പര്യം എന്തായിരുന്നല്ല, അവിടെ ഒരു നിയമം ഉണ്ടാവേണ്ട സാഹചര്യം എന്തായിരുന്നു, അവിടെ കൺവേർഷൻ നടക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. മതപരിവർത്തന നിരോധന നിയമം ഛത്തീസ്ഗഡ് പോലെയുള്ള ഒരു ട്രൈബൽ സംസ്ഥാനത്ത്, മുപ്പത്തഞ്ച് ശതമാനം ട്രൈബൽ പോപ്പുലേഷൻ ഉള്ള ഒരു സംസ്ഥാനത്ത് നടപ്പിലാക്കാൻ ബ്രിട്ടീഷുകാർ മുതൽ കോൺഗ്രസ് സർക്കാർ വരെ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു അഡ്രസ്സ് ചെയ്യേണ്ട ഗുരുതരമായിട്ടുള്ള പ്രശ്നമായിട്ട് അവിടെ tribal conversion നടക്കുന്നുണ്ട്. ഇപ്പോഴും മധ്യ ഛത്തീസ്ഗഡിലുള്ള one point nine two percentage Christian പോപ്പുലേഷൻ്റെ seventy eight percent tribals ആണ്. മതപരിവർത്തനത്തിന് വിധേയരായിട്ടുള്ള ട്രൈബൽ പോപ്പുലേഷനാണ് അവിടുത്തെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ മെജോറിറ്റി ചങ്കും ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു കൺവേർഷനുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്, അവിടെ ഹ്യൂമൻ ട്രാഫിക്കിങ്ങുമായി ബന്ധപ്പെട്ട പ്രശ്നമുണ്ട്. അത്തരം വിഷയങ്ങളിൽ സ്വാഭാവികമായിട്ട് അതൊരു സാമൂഹിക പ്രശ്നമായി നിൽക്കുന്ന സാഹചര്യങ്ങളിൽ അവിടെ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടുത്തെ സംഘടനകൾ അതിൽ ഇടപെടുന്ന സാഹചര്യം ഉണ്ടാവും. കേരളത്തിൽ ഈ പറയുന്ന പോലെ മതപരിവർത്തന നിരോധന നിയമമില്ല. ഇവിടെ ഈ പറയുന്ന പോലെ ഈ പറയുന്ന ട്രൈബൽസിനെ കടത്തുന്നതുമായി ബന്ധപ്പെട്ട് സ്ഥിരമായ പ്രശ്നങ്ങളില്ല. ഒരു കാര്യം ഞാൻ പറയാം, രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള വർഷങ്ങളിൽ ആറ് വർഷങ്ങളിൽ ഇരുപത്തഞ്ച് കേസുകൾ ക്രിസ്ത്യൻ നൺസിനും ഫാദേഴ്സിനും എതിരായിട്ട് ഫോഴ്സ്ഡ് റിലീജിയസ് കൺവേർഷന്റെയും ഹ്യൂമൻ ട്രാഫിക്കിങ്ങിന്റെയും പേരിൽ ഈ ഛത്തീസ്ഗഡിൽ എടുത്തിട്ടുണ്ട്. ഈ സമയം മുഴുവൻ ഞങ്ങളല്ല ഭരിച്ചിട്ടുള്ളത്. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഭരണത്തിൽ കയറിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സിമിലർ ആയിട്ടുള്ള കേസിൽ ഫോഴ്സ് റിലീജിയസ് കൺവേർഷന്റെ പേരിൽ ഒരു ക്രിസ്ത്യൻ ഫാദറിനെതിരെ അവിടുത്തെ മധ്യപ്രദേശിലെ കോൺഗ്രസിന്റെ സർക്കാർ കേസെടുത്തിട്ടുണ്ട്. ഇനി ഒരു കൗതുകത്തിന് ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ. ഇവിടുന്ന് ഈ പ്രതിപക്ഷത്തിന്റെ പ്രതിനിധികളൊക്കെ ഛത്തീസ്ഗഡിലേക്ക് പോയല്ലോ. ഛത്തീസ്ഗഡിലുള്ള കോൺഗ്രസിന്റെ ഏതെങ്കിലും ഒരു നേതാവ് ഈ വിഷയത്തിൽ പ്രതികരിച്ചോ? അവിടുത്തെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ഭൂപേഷ് ബാഗൽ ഈ വിഷയത്തിൽ ഒരു അഭിപ്രായം പറയാൻ തയ്യാറായിട്ടുണ്ടോ?
ശരി
പറയാൻ തയ്യാറാവില്ല. കാരണം അവിടെ ഛത്തീസ്ഗഡ് സംസ്ഥാനത്ത് ഈ പറയുന്ന religiousconversion എന്ന് പറയുന്നത് ഒരു വലിയ സാമൂഹിക പ്രശ്നമാണെന്നും ആ പ്രശ്നത്തിനെ ന്യായീകരിച്ചുകൊണ്ട് നിലപാടെടുത്തു കഴിഞ്ഞാൽ അത് അവിടുത്തെ കോൺഗ്രസ് പാർട്ടിയെ പോലും രാഷ്ട്രീയമായി ബാധിക്കും.
ശരി അത് നമുക്ക് കോൺഗ്രസിന്റെ പ്രതിനിധിയോടും സി പി എമ്മുകാരോടൊക്കെ ചോദിക്കാം അഡ്വക്കേറ്റ് ശങ്കുട്ടി ദാസ്. ശരി.